എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ബദരി സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. നമുക്ക് പീസുകളെ ഇനി നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമ്മൾ കാണുന്നത് ഒരു ബ്ലൂ ആട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണിത്. കണ്ടോ, നിറയെ വർക്കാട്ടോ. ഇതുണ്ടോ, നിറയെ വർക്കാണ്. ഈ പീസ് ഇങ്ങനെ ഇതുണ്ടോ, നിറയെ നിറയെ വർക്കുള്ള നല്ല മെറ്റീരിയലാണിത്. സാധാരണ രീതിയിൽ നമ്മൾ ടോപ്പ് പീസിന് നല്ല പീസ് വന്നാലും പാൻറ് പീസ് വളരെ മോശം പീസായിരിക്കും വരുന്നത്. പക്ഷേ ഇതിന് വന്നിരിക്കുന്നത് നല്ല പാൻറ് പീസാണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ വരുന്ന മിക്ക മെറ്റീരിയലും ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത്. ഈ പീസിലൊട്ടും നെല്ലുണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഷോള് പരിചയപ്പെടാം. ഷോളിൽ നിറയെ വർക്കുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് ബ്ലൂ ആൻഡ് ഷെയ്ഡായിട്ട് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റർ നീളം ഈ ഷോളിനുണ്ട്. ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ കാണാം കേട്ടോ. ആദ്യമായിട്ട് ഇത് കണ്ടോ, പച്ച, നല്ല പച്ച, നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് പച്ച കണ്ടോ. അടുത്തത് ഗ്രേപ്സ് കളറാണ്. അതിൻ്റെ ഷോൾ ഇത്. അടുത്തത് മെറൂണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ വില വരുന്നത് 1059 രൂപയാണ്. ഈ ചുരിദാർ മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.